ഒരു ചേട്ടൻ ഇവിടെ വന്നു. ആ ചേട്ടനെ കണ്ടു, പെൺകുട്ടി എഴുന്നേറ്റ് നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നടന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്നാ പള്ളി പോയി തുടങ്ങുന്നു? ചേട്ടൻ പറഞ്ഞു, പള്ളി പോക്കില്ലായിരുന്നു, പള്ളി പോക്കില്ലായിരുന്നു. അല്ലേ? ചേച്ചീനെ പുറത്തെടുത്തിയപ്പോൾ ആ ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
ഹല്ലേലൂയ.
കാരണം എന്താ രോഗം വരാനുള്ള കാരണം? ഈ ചേട്ടൻ ഒരു വിശ്വാസി ആയിരുന്നില്ല, അല്ലേ? നിങ്ങൾ കൃഷി ഇറക്കുന്ന സമയത്ത് ആ കൃഷിക്ക് ഉപയോഗിക്കുന്ന വിത്ത് ഏതായിരിക്കും? വിത്ത് ഏതായിരിക്കും? ഏറ്റവും നല്ല വിത്തായിരിക്കും. മക്കളെ ജനിപ്പിക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രാർത്ഥിച്ചൊരുങ്ങി എൻ്റെ ശരീരത്തിൽ വിശുദ്ധിയോടുകൂടെ മക്കളെ ജനിപ്പിച്ചാൽ ആ മക്കളെന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ നോക്കുകയും നിങ്ങൾക്ക് ഫലം നൽകുകയും ചെയ്യും. അല്ലേ? എന്താ പറഞ്ഞ കാരണന്മാർ പറയുന്നുണ്ട്, വിത്ത് ഗുണം 10 ഗുണമെന്ന് നിങ്ങളാണ് പറഞ്ഞത്, ഞാൻ വിത്താ പറഞ്ഞോളൂ.
ഹല്ലേലൂയ. 10.
അപ്പോൾ നിങ്ങൾക്കറിയാം അല്ലേ, വിത്ത് ഗുണം 10 ഗുണം അല്ലേ? ഞാൻ സഹോദരനെ പറഞ്ഞു, ചേട്ടൻ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു അന്ന് കൊച്ചെഴുന്നേറ്റ് നടക്കും. അത് വൈദികൻ്റെ കഴിവ് മാത്രമല്ല. നമ്മൾ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചപ്പോൾ എഴുന്നേറ്റ് നടന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇന്ന് ഞാൻ 3 മണി എന്ന സമയമുണ്ടെങ്കിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പാപത്തിനെല്ലാം ഞാൻ പരിഹാരം ചെയ്യച്ചാ. കാരണം എനിക്ക് മനസ്സിലായി, കാരണം എൻ്റെ കുടുംബത്തെ പിശാച് സാത്താൻ ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അല്ലെങ്കിൽ അതുകൊണ്ട് പള്ളി പോവാത്തവരും വിശുദ്ധ കുർബാന യോഗ്യതയോട് സ്വീകരിക്കാത്തവരും ശരീരത്തെ വിവേചിച്ചറിയാത്തവരും ആത്മാവിനെ വിവേചിച്ചറിയാത്തവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വെറുതെ അച്ഛൻ കൊടുക്കുന്നതല്ല, ഇത് അച്ഛൻ്റെ ഫലമല്ല, അച്ഛൻ്റെ ഡിഗ്രിയല്ല, അച്ഛൻ്റെ യോഗ്യതയല്ല, മറിച്ച് ഇത് ഈശോയുടെ ശരീരവുമാണ്, ഈശോയുടെ രക്തവുമാണ്.
ഹല്ലേലൂയ.